നല്ലത് ചെയ്താ നല്ലത് കിട്ടണേ.
ഒരുത്തന്റെ കൂടെ സ്നേഹമാണെന്ന് പോയി കിടന്നിട്ട് അവന്റെ കൂടെ ലൈഫ് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് അവനെ പിടിച്ച് ജയിലിനകത്താക്കുന്ന മാന്യതയാണ്.
ഇവളുടെ അന്തരാളത്തിലേക്ക് നേരിട്ട് കിടക്കുകയാണ് നോവലിസ്റ്റ്.
സത്യം ആ ഒരു സ്ത്രീ വിവാഹിതയായ ഒരു സ്ത്രീയാണ്. അവര് വിവാഹ ഒരു ഒരു ഇവിടെ നമ്മുടെ ഒരു കേരളത്തിൽ ഒരു പ്രാവശ്യം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് കൊണ്ട് എനിക്ക് അടുത്ത പ്രാവശ്യം ക്രൂരമായിട്ട് ആ സ്ത്രീയെ സമീപിക്കാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് മനുഷ്യർക്കിടയിലാണ് നമ്മളിത് ജീവിക്കുന്നത്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രത്യേക ദൈവത്തിന്റെ ഒരുപാട് അധികാരമുള്ള ഒരു ദൈവത്തിന്റെ കുട്ടിയാണോ? ഒരു പുരുഷൻ എന്ന് പറയുന്നത് അധികാരം കുറഞ്ഞ അല്ലെങ്കിൽ ഡിഫക്റ്റായ ഒരു ദൈവത്തിന്റെ കുട്ടികളാണോ പുരുഷൻ? പുരുഷനും സ്ത്രീയും നമ്മുടെ രാജ്യത്ത് ഈക്വലാണ്. ജൂലിയസ് സീസറെ ആരാ മാനിപ്പുലേറ്റ് ചെയ്തത്? ക്ലിയോപാട്ര അല്ലേ? മാർക്ക് ആന്റണിയെ മാനിപ്പുലേറ്റ് ചെയ്തത് ആരാ? ക്ലിയോപാട്ര അല്ലേ? ഇതൊക്കെ ചരിത്ര സത്യങ്ങളല്ലേ? അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, ഒരു സ്പെസിഫിക് കേസ് എടുത്ത് ജനറലൈസ് ചെയ്യാതിരിക്കും.
വേണ്ടായിരുന്നു.
ഏതെങ്കിലും ഒരു സ്ത്രീ ചുമ്മാ ഒരാൾ പോയി പറയുക നമുക്ക് തമ്മിൽ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ത്രീ ആരെ ബോധവും തലയ്ക്കകത്ത് ആള് താമസമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ആരെങ്കിലും കൂടെ കിടന്ന് കിടക്കാൻ വരുമോ? Are we thinking of നമ്മൾ ഹണിമൂൺ എന്ന് പറയുന്നത് ആഫ്റ്റർ the marriage അല്ലേ? ഹണിമൂൺ എന്ന് പറഞ്ഞ് കല്യാണത്തിന് മുമ്പ് ഒരു ഹണിമൂൺ കേട്ടുകേൾവിയുള്ള കാര്യമാണോ? അപ്പൊ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ വളരെ തെറ്റായ കാര്യമാണ്.
കൊള്ളാം.
നിയമമാണോ?
ആ ചോദിക്കേ.
ഒരു സ്ത്രീയെ പ്രണയിച്ച് കല്യാണം കഴിക്കാമെന്ന് പറയുന്നു, പല രീതിയിൽ വാഗ്ദാനങ്ങൾ നൽകുന്നു. എന്നിട്ട് അവരെ ആദ്യം അവരുമായിട്ട് സെക്സിൽ ഏർപ്പെടുമ്പോ ആ സ്ത്രീക്ക് തന്നെ അറിയില്ല സെക്സ് എന്താണെന്ന് അറിയാത്തൊരു സ്ത്രീ, ആ സ്ത്രീക്ക് തന്നെ അറിയില്ല സെക്സ് എന്താണെന്ന് അറിയാത്തൊരു സ്ത്രീ.
അതെ.
അടുത്ത പ്രാവശ്യം വീണ്ടും അവരുമായിട്ട് പിന്നെ നേരിട്ട് കാണുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ സ്ത്രീയുടെ ശരീരം കീറി മുറിക്കുന്നു.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
പിന്നീട് വന്നിട്ട് വീണ്ടും അവരുടെ ശരീരം കീറി മുറിച്ചുകൊണ്ട് വൈൽഡ് സെക്സ് ആണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയെ കീഴ്പ്പെടുത്തുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള
ഷഹന ആന്തരിക അവയവങ്ങൾ ദ്രവിപ്പിച്ച് ഷാരോനെ കൊല്ലുമ്പോഴും ഗ്രീഷ്മയും അവനോട് ലൈംഗികത അടക്കമുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടിരുന്നു. കഷായം കലക്കി കൊടുത്ത് ഷാരൻ വിഷം കഴിച്ച് ആന്തരിക അവയവങ്ങൾ ദ്രവിച്ചു മരിക്കുമ്പോഴും ആ ഗ്രീഷ്മയെ തെള്ളി പറയാൻ തയ്യാറാവാതെ അവളെ കുറ്റപ്പെടുത്താതെ നിൽക്കുന്ന ആണുങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കിട്ടിയല്ലോ.
മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ 6 ദിവസത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ 10,000 രൂപ വിഷു കൈനീട്ടം അയച്ചു കൊടുക്കുകയാണ്.
നീ ഇതുപോലെ രസമുള്ള ആചാരം വല്ലതും ഉണ്ടോ?
കുട്ടിയെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. 6 ദിവസത്തിന് ശേഷം 10,000 രൂപ വിഷു കൈനീട്ടം അയച്ചു തരുമോ?
എല്ലാ കേസിലും രാഹുൽ മാങ്കൂട്ടത്തെ ഉൾപ്പെടുത്തി അപമാനിക്കുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്.
നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി.
ദയവായി ദയവായി ശ്രദ്ധിക്കൂ. ഒരു പോയിന്റ് പറയല്ലേ, മാഡം പറഞ്ഞു ഞാൻ എതിർത്തില്ലല്ലോ. ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ എനിക്ക് ഷാമ്പുവും മറ്റു കാര്യങ്ങളും അയച്ചു തരിക. ഞാൻ ആദ്യ ദിവസം ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, മുഖത്തു തുപ്പി, അടിച്ചു, ഉപദ്രവിച്ചു എങ്കിൽ ഇതൊക്കെ പ്രാക്ടിക്കലാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു ആരെന്നറിയാമോ? വ്യാജ പരാതി കൊടുക്കുന്ന സ്ത്രീകളാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. യഥാർത്ഥത്തിൽ നമ്മൾ സ്ത്രീകൾക്ക് കൊടുക്കുന്ന എല്ലാ ബഹുമാനവും ആദരവും ഈ വ്യാജ പരാതിക്കാർ മിസ്യൂസ് ചെയ്യുകയാണ്. ആ വ്യാജ പരാതിക്കാർ ബാക്കിയുള്ള സ്ത്രീകളുടെ സ്പേസ് ഇല്ലാതാക്കുകയാണ്.
100% ഞാൻ യോജിക്കുന്നു.
വിവാഹിതയായ ഒരു സ്ത്രീയെ എൻറ്റൈസ് ചെയ്ത് മോഹിപ്പിച്ചു കൊണ്ടുപോകുന്നത് 2 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്.
ചിരിക്കുന്നു, നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും.
വ്യാജ വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറഞ്ഞ് പുരുഷനെ ഇതുപോലെ ജയിലഴികളിലാക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സംതൃപ്തി. അജിത് സാറ് ചൂണ്ടിക്കാട്ടിയ സാഹചര്യങ്ങളില്ലേ, ശ്രീ രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാട്ടിയ സാഹചര്യങ്ങളില്ലേ, നമുക്കിതിനെ ഒന്നും സാമാന്യവൽക്കരിക്കാൻ കഴിയില്ല. അവർ വിവാഹം നിയമപരമായി നിലനിൽക്കുന്നതാണെന്ന് അവർ സ്ഥാപിച്ചിട്ട് ആ സമയത്ത് അവരിങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് എനിക്ക് വ്യാജ വിവാഹ വാഗ്ദാനം നൽകി എന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതികൾ ഇടപെടണ്ടേ നിഷ? സ്ത്രീ ദുർബലയാണ്, സംരക്ഷണം അവർ അർഹിക്കുന്ന വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ തന്നെയും ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനോട് നമുക്ക് കണ്ണടയ്ക്കുവാനൊക്കില്ല.
അതിനകത്ത് പറഞ്ഞ ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ പറയാം. ആ ഡോക്ടർ ഓമന എന്ന് പറഞ്ഞ ലേഡിക്കെതിരെ ഒരു കേരള പോലീസ് എടുത്തൊരു കേസുണ്ട്. അതിന്റെ ഫാക്ട്സ് അറിയാമോ? ഒരുത്തനെ കൊണ്ടുപോയി 16 അവൻ്റെ ബോഡി കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്ത് കയറ്റി ഡിസ്ട്രോയ് ചെയ്ത്. ആ ഒരു സ്ത്രീയല്ലേ അത് ഡിഫെൻഡ് ചെയ്യുമോ? അപ്പൊ അവർ ദുർബലയാണോ? എന്താ ഈ പറയണേ? മാന്യത ഒരു സ്ത്രീ ഒരുത്തൻ പോയിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് വന്ന് ഞാൻ ഒന്ന് കല്യാണം കഴിക്കാം, നിങ്ങൾ എൻ്റെ കൂടെ വന്ന് കിടക്കുമെന്ന് പറഞ്ഞാൽ തലയ്ക്കകത്ത് ആള് താമസമുള്ള ഒരു സ്ത്രീയും വരത്തില്ല. അവൻ്റെ ചോക്കുറ്റി അടിച്ച് പൊളിക്കും. മാന്യതയുള്ള ഏത് സ്ത്രീയും അത് ചെയ്യത്തുള്ളൂ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു സംശയമില്ല, നമ്മുടെ വീട്ടിലൊക്കെ പെണ്ണുങ്ങളില്ലേ? ഇത് വളരെ മോശകരമായ ഒരു അവസ്ഥയാണിത്. ഒരു ചെറിയൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും രാത്രി 12 മണിക്ക് ഒരുത്തനെ വീട്ടിൽ പോയിട്ട് ഉറങ്ങിക്കിടക്കുന്ന ഒരുത്തനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരിക, what nonsense it is.